ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും മക്കൾക്ക് സുഖമാണ്. അപ്പൊ നമ്മുടെ ഷാജീസ് ബ്യൂട്ടി ക്രീം ഇന്നത്തെ നാളത്തോടു കൂടി ഓഫർ തീരാണ്. നാളത്തോടു കൂടി ഓഫർ തീർന്നു, എണ്ണൂറ് രൂപ. പിന്നെ ഫിക്സഡ് റേറ്റ് ആണ്, ആയിരം രൂപയാണ് ഇതിന് വരുന്നത്. അപ്പോൾ വേണ്ട ആൾക്കാർ വേഗം ഓർഡർ ആക്കുക. പിന്നെ വേറെ എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഗൾഫിലോട്ടും ഞാൻ അയച്ചു കൊടുക്കുന്നുണ്ട്.
ക്രീമിനെ കുറിച്ചിട്ടുള്ള പരാതി പോയിട്ടും കംപ്ലൈന്റ് ചെന്നിട്ടും പിന്നെയും ഈ ക്രീം വിൽക്കാൻ കാണിക്കുന്ന ഒരു മനസ്സുണ്ടല്ലോ, സമ്മതിച്ചിരിക്കുന്നു. ജീവിക്കാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറയും, പക്ഷെ ജീവിക്കാൻ വേണ്ടിയിട്ട് ഇത്രയും വൃത്തികെട്ട പരിപാടിയൊന്നും കാണിക്കേണ്ട കാര്യമില്ല. നമ്മുടെ ഈ ലോകത്ത് എവിടെ ചെന്ന് കഴിഞ്ഞാലും ഏത് കോണിൽ ചെന്ന് കഴിഞ്ഞാലും ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്ന ഒരു ഉടായിപ്പ് ഐറ്റം ഏതാണെന്ന് അറിയാമോ? അതിലൊരെണ്ണം ഈ സ്കിൻ വൈറ്റനിങ് ക്രീമാണ്. കാരണം ഈ വെളുത്ത തൊലിയോടുള്ള ഒബ്സെഷൻ ആൾക്കാർക്ക് ഭയങ്കര കൂടുതലാണ്. അതിപ്പോ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അടുത്ത കാലത്തൊന്നും ഈ ഒബ്സെഷൻ മാറാൻ പോകുന്നില്ല. ആ ഒബ്സെഷൻ എന്നും ഇങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഈ സ്കിൻ വൈറ്റനിങ് ക്രീം എന്ന് പറയുന്ന ഈ ഒരു ഉടായിപ്പ് അത് സത്യമാണോ, അത് എഫക്റ്റീവ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എഫക്റ്റീവ് അല്ല. ആദ്യം നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമുക്കത് എഫക്റ്റീവ് ആയിട്ടേ തോന്നത്തുള്ളൂ. അതിന് കാരണം അതിനകത്ത് ഒരുപാട് കെമിക്കൽസ് ഉണ്ട്. പക്ഷേ നമ്മളൊരു ലോങ് ടൈമിൽ അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ, അത് എപ്പോഴും ഉപയോഗിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു എഫക്റ്റ് കിട്ടത്തുള്ളൂ. ഉപയോഗം നിർത്തിക്കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മുടെ സ്കിന്നിന്റെ കളറ് പഴയപടിയാകും, കൂടുതൽ കറുക്കും നമ്മുടെ സ്കിന്നിന്റെ കളറ്. മാത്രമല്ല അതിനകത്ത് നല്ലതുപോലെ കെമിക്കൽ ഉള്ളത് കൊണ്ട് തന്നെ ഈ കെമിക്കൽ നമ്മുടെ ശരീരത്തിലേക്ക് ആഴ്ന്നിറങ്ങി നമുക്ക് നല്ല രീതിയിലുള്ള ദോഷമുണ്ടാകും. ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറയാം. ഇപ്പൊ എൻ്റെ സ്കിന്നിന്റെ കളർ, എൻ്റെ സ്കിന്നിന്റെ നാച്ചുറൽ ടോൺ എന്ന് പറയുന്നത് ഇതാണ്. ഞാൻ ഇവിടം കാണിക്കാൻ കാര്യം ഇവിടെ സൂര്യപ്രകാശം അടിക്കുന്ന ഭാഗമല്ല. അപ്പൊ ഇതെന്ന് പറയുന്നത് എൻ്റെ സ്കിന്നിന്റെ നാച്ചുറൽ സ്കിൻ ടോൺ ആണ്. അതായത് ജനറ്റിക്കലി എനിക്ക് കിട്ടിയ സ്കിൻ ടോൺ. ഞാൻ യാതൊരു രീതിയിലുള്ള കെമിക്കലും ഉപയോഗിച്ചിട്ടോ ഒന്നും ചെയ്തിട്ടല്ല, നാച്ചുറലി എനിക്ക് കിട്ടിയ സ്കിൻ ടോൺ ആണ്. അപ്പൊ ഞാൻ വിചാരിക്കുകയാണ് എൻ്റെ ഈ സ്കിൻ ടോൺ കുറച്ചും കൂടി ലൈറ്റർ ആക്കണം. അതായത് ഈ കൊറിയക്കാരുടെയും ചൈനക്കാരുടെയും ഒക്കെ കൂട്ട് കുറച്ചും കൂടി ലൈറ്റർ ആയിട്ടുള്ള വെളുത്ത സ്കിൻ ടോൺ എനിക്ക് വേണം എന്ന് വിചാരിച്ചിട്ട് ഞാനിപ്പോൾ ഏതെങ്കിലും ഒരു ക്രീം, ഒരു സ്കിൻ വൈറ്റനിങ് ക്രീം വാങ്ങിച്ച് ഉപയോഗിക്കുകയാണെന്ന് വിചാരിച്ചോ. ഒറ്റ ആഴ്ച കൊണ്ട് തന്നെ എനിക്കതിൻ്റെ ഫലം കിട്ടും. എൻ്റെ സ്കിൻ ടോൺ നല്ലതുപോലെ ലൈറ്റർ ആകും. പക്ഷെ അതെന്തുകൊണ്ടാണ്? അതിനകത്ത് ഹെവി എമൗണ്ട് ഓഫ് കെമിക്കൽസ് ഉണ്ട്. ഈ കെമിക്കൽസ്, ബ്ലീച്ച് പോലെയുള്ള കെമിക്കൽസ് നമ്മുടെ സ്കിന്നിലേക്ക് ചെന്നിട്ട് നമ്മുടെ സ്കിന്നിൻ്റെ നാച്ചുറൽ മെലാനിൻ പ്രൊഡക്ഷൻ കുറയ്ക്കും. ഈ നാച്ചുറൽ മെലാനിൻ പ്രൊഡക്ഷൻ കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ സ്കിന്നിൻ്റെ ആ ഒരു ഭാഗം കുറച്ചും കൂടി ലൈറ്ററായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ ഈ നാച്ചുറൽ മെലാനിൻ പ്രൊഡക്ഷൻ കുറയുന്നതോട് കൂടിയിട്ട് നമുക്ക് സൺ പ്രൊട്ടക്ഷൻ കുറയുവാണ്. പിന്നെ സൂര്യവെളിച്ചത്തിലേക്ക് നമുക്ക് ഡയറക്റ്റ് പോയി കഴിയുമ്പോൾ നമ്മുടെ സ്കിൻ ഇങ്ങനെ പുകയുന്നതായിട്ടൊക്കെ തോന്നും. മാത്രമല്ല ഈ കെമിക്കൽ ഹൈ എമൗണ്ട് ഓഫ് കെമിക്കലാണ്, നമ്മുടെ സ്കിൻ അബ്സോർബ് ചെയ്യും. ഏറ്റവും കൂടുതൽ അബ്സോർബ് ചെയ്യുന്ന ഒരു പാർട്ടാണ് നമ്മുടെ സ്കിന്ന്. ഈ സ്കിന്ന് അബ്സോർബ് ചെയ്ത് ഈ കെമിക്കൽ നമ്മുടെ ശരീരത്തിലേക്ക് കയറി ചെന്നിട്ട് നമ്മുടെ ശരീരത്തിലുള്ള പല അവയവങ്ങളും അടിച്ചു പോകും. അവസാനം വെളുക്കാൻ തേച്ചത് പാണ്ടാവുകയല്ല ചെയ്യുന്നത്, നമ്മൾ കുഴിയിലാവും, ആ ഒരു അവസ്ഥയാവും. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇത്തരം വൈറ്റനിങ് ക്രീമുകൾ വാങ്ങിച്ചുപയോഗിക്കാതെ ഇരിക്കുക. ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ കുറേ ആൾക്കാർ പറയും, ആ പാവ സ്ത്രീ ജീവിച്ചു പൊക്കോട്ടെ, മക്കളെ വളർത്താനല്ലേ, മക്കളെ വളർത്താൻ വേണ്ടിയിട്ട് മറ്റുള്ളവർക്ക് ഉപദ്രവം ചെയ്യണോ?
അപ്പൊ ചോദിക്കും, ഈ മാർക്കറ്റിൽ ഇറങ്ങുന്ന ക്രീമോ? വൈറ്റനിങ് ക്രീം എന്ന് പറഞ്ഞ് എന്ത് ക്രീം ഇറങ്ങിക്കഴിഞ്ഞാലും അത് കെമിക്കലാണ്, ഹൈ എമൗണ്ട് ഓഫ് കെമിക്കലാണ്. ഇനി ബാക്കിയുള്ള ക്രീമുകളുടെ കാര്യം, ഇപ്പൊ മോയ്സ്ചറൈസർ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ക്രീമുകൾ ഇറങ്ങുന്നുണ്ടല്ലോ, അതൊക്കെ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള കമ്പനികൾ ഇറക്കുന്നതാണ്. അപ്പൊ ഈ കമ്പനികളുടെ ഈ പ്രൊഡക്റ്റിൽ ഈ കെമിക്കലിന്റെ അളവ് വളരെ കുറവായിരിക്കും. മാത്രമല്ല അവർ ഓരോന്നിന്റെ റേഷ്യോ കൃത്യമായിട്ട് അളന്ന് പഠിച്ചിട്ട് മാത്രമായിരിക്കും അതിനകത്ത് കെമിക്കൽ ചേർക്കുന്നത്. ആ കെമിക്കൽ നമ്മൾ ഒരു ലോങ് ടൈമിൽ, അതായത് ഒരു പത്ത് പന്ത്രണ്ട് വർഷമൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാലേ അതിന്റെ അബ്സോർപ്ഷൻ നമ്മുടെ ശരീരത്തിൽ നടക്കത്തുള്ളൂ. അല്ലാത്ത പക്ഷം അത് വലുതായിട്ട് നമുക്ക് അഫക്റ്റ് ചെയ്യത്തില്ല. അതുകൊണ്ടാണ് അതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല എന്ന് പറയുന്നത്. അതിനകത്ത് കെമിക്കൽ ഇല്ല എന്നല്ല, ആ ഒരു സമയത്ത് നമുക്ക് കുഴപ്പമുണ്ടാവത്തില്ല. സോ ഒന്ന് സൂക്ഷിക്കുക. അപ്പൊ ഏതായാലും ഇവർക്കെതിരെ കംപ്ലൈന്റ് പോയിട്ടുണ്ട്. ഇവർക്കെതിരെ മാത്രമല്ല, നമ്മുടെ യൂട്യൂബിൽ കുറേ ഇതുപോലത്തെ സ്ത്രീകളുണ്ട്. അനാവശ്യമായിട്ടുള്ള പ്രവൃത്തി ചെയ്തിട്ട് ചുമ്മാ വന്ന് ലൈവിൽ വന്നിരുന്ന് ഈ പെയ്ഡ് ലൈവ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പരിപാടി ഉണ്ടല്ലോ, തുണി അഴിച്ചിട്ടിട്ട് ആടുകയാണ്. എന്നിട്ട് അതിനകത്ത് വന്നിരുന്ന് പറയുന്ന ഭാഷ നിങ്ങളൊന്ന് കേൾക്കണം. ഒട്ടും സംസ്കാരമില്ലാത്ത, ഒട്ടും വൃത്തിയില്ലാത്ത രീതിയിലുള്ള ഭാഷയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് കുറേ സ്ത്രീകൾ ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട്. അത് മാത്രമല്ല, കുട്ടികളെ കാണിച്ചുകൊണ്ട് കുറേ സ്ത്രീകൾ ഇറങ്ങിയിട്ടുണ്ട്. ലൈവിൽ വന്നിരുന്ന് ഞാൻ ഇപ്പം തീരും, നിങ്ങൾ എന്താ എന്നെ ജീവിക്കാൻ അനുവദിക്കാതെ. അപ്പൊ കുട്ടി അടുത്തുണ്ട്. ഈ കുട്ടികൾ ഇതെല്ലാം കേട്ടോണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഷാജിദയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് പേരാണ്. ഈ അഞ്ച് പേരും ഇതൊക്കെ കണ്ട് പഠിച്ചാണ് വളരുന്നത്. അവരുടെ ഭാവിയുടെ കാര്യം നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അപ്പൊ ഇവർക്കെതിരെ ഏതായാലും കേസ് പോയിട്ടുണ്ട്. ഇവർക്കെതിരെ മാത്രമല്ല, ഇതുപോലെയുള്ള ലൈവൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന കുറേ അവളുമാർക്കെതിരെ കേസ് പോയിട്ടുണ്ട്. ഡൽഹിയിലുള്ള ഒരു ഗ്രൂപ്പാണ് ഈ കേസ് കൊടുത്തേക്കുന്നത്. അപ്പൊ നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
സുഹൃത്തുക്കളെ, ഞാൻ രമ. ഡൽഹി മലയാളി കൂട്ടായ്മ എന്ന് പറയുന്ന ഒരു സോഷ്യൽ സംഘടന ഡൽഹിയിലുണ്ട്. ആ സോഷ്യൽ സംഘടനയുടെ മാനേജിംഗ് ട്രസ്റ്റി അല്ലെങ്കിൽ പ്രസിഡന്റാണ്. ഞാനും അച്ഛനില്ലാത്ത രണ്ട് കുട്ടികളെ വളർത്തിയ ഒരാളാണ്. പക്ഷേ നമ്മൾ മക്കളെ വളർത്തുമ്പോൾ നമ്മൾ സമൂഹത്തിന് എന്തെങ്കിലും ഒരു മുതൽക്കൂട്ടായിട്ട് വളർത്തണം. നമുക്ക് മക്കളെ പ്രസവിക്കാം, പക്ഷേ നമ്മുടെ ഇഷ്ടത്തിന് മക്കളെ വളർത്താനുള്ള അധികാരമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞത് മാത്രമല്ല, ഞാൻ ആ യൂട്യൂബർ എൻ്റെ ശത്രുവല്ല, അവരെൻ്റെ മിത്രമല്ല, എനിക്ക് അവരെ അറിയത്തില്ല. മുപ്പത്തെട്ട് വർഷമായിട്ട് ഡൽഹിയിൽ താമസിക്കുന്ന ഒരാളാണ്. അപ്പോൾ ആ സ്ഥിതിക്ക് എനിക്ക് അവരോട് ഒരു ശത്രുതയും തോന്നേണ്ട കാര്യമില്ല. സമകാലീനമായ നാട്ടിലുള്ള ചില കാര്യങ്ങളിലും ഞാൻ പല കാര്യങ്ങളിലും ഇടപെട്ടിട്ടുണ്ട്. ഒരു എല്ലാ കേരളത്തിലല്ല, ഇന്ത്യ ഒട്ടാകെ പിന്നെ ഉള്ള ഒരു ഓൾ ഇന്ത്യ ഗ്രൂപ്പാണ് ഞാൻ പിന്നെ ഇതിൽ ചെയ്തിട്ടുള്ളത്, രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ളത്. അതിൽ നമുക്ക് ഡൽഹി ഇടപെടാം. പിന്നെ മെയിനായിട്ട് നമ്മൾ ടാർഗറ്റ് ചെയ്തിരിക്കുന്ന ഡൽഹി നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും ഡൽഹി മലയാളികൾക്ക് വേണ്ടി തന്നെയുള്ളതാണ്. അപ്പോൾ മലയാളി എന്ന് പറയുമ്പോൾ നമ്മൾ നമുക്കറിയാം ഇപ്പോൾ തീർച്ചയായിട്ടും കേരളത്തിന്റെ സ്ഥിതി വളരെ മോശമാണ്. നമ്മൾ കുട്ടികളെ വളരെ ശ്രദ്ധിച്ച് വളർത്തിയില്ലെങ്കിൽ അടുത്ത തലമുറ എങ്ങനെയായി തീരും, ഇനി ഒരു ജനറേഷൻ നമ്മുടെയൊക്കെ കാലം കഴിഞ്ഞു പോകുന്ന ഒരു ജനറേഷൻ എങ്ങനെയായി തീരും എന്ന് നമുക്ക് തീരെ പറയാൻ പറ്റില്ല. പിന്നെ ഞാനിത് പറഞ്ഞത് പിന്നെ ഈ ഈ ഈ കുറച്ച് ചാനൽ ഈ ചാനലുകളൊന്നും ഞാൻ കാണാറില്ലെങ്കിലും ഇത് ഇതിന് കുറച്ചൊക്കെ ഞാൻ കണ്ടിരുന്നു. കണ്ടപ്പോൾ എനിക്കും അത് മാനസികമായിട്ട് വിഷമം തോന്നി. കാരണം ഇനി വളർന്നു വരുന്ന ഒരു സമൂഹത്തിൽ ഒരു തലമുറ ഇങ്ങനെ വളർന്നു വരുമല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ എനിക്ക് വിഷമം തോന്നി. ഞാനത് നിയമ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞത് തീർച്ചയായിട്ടും ഇന്നലെ ഞാൻ ഡ്രഗ് ഇൻസ്പെക്ടർക്ക് കംപ്ലൈന്റ് ചെയ്തിരുന്നു. ഡ്രഗ് ഇൻസ്പെക്ടർക്ക് ഒരു മെയിൽ അയച്ചിട്ടുണ്ട്. ഇവിടുന്ന് കോർട്ടിൽ നിന്ന് ഒരു നോട്ടീസും പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. ഇന്നോ നാളെയോ, അതായത് ഞായറാഴ്ചയ്ക്ക് മുമ്പ് തന്നെ ഈ നോട്ടീസ് അയക്കുകയും അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ ഒരു എഫ് I R ഇടിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ആ കുട്ടിക്ക് ജീവിക്കാം, ജീവിക്കാൻ അധികാരമുണ്ട്, ജോലി ചെയ്യാൻ അധികാരമുണ്ട്. പക്ഷേ സമൂഹത്തിൽ ചില നിയമങ്ങളുണ്ട്. നമ്മളുടെ ഇടയിൽ നമ്മൾ ജീവിക്കുന്ന സൊസൈറ്റിയിൽ ഉള്ള നിയമം നമ്മളിൽ ഓരോരുത്തർക്കും ബാധകമാണ്. ഒരു മരണ വീട്ടിൽ ചെല്ലുക, അവിടെ ചെന്ന് ഡാൻസ് ചെയ്യുക, അവിടെ ചെന്ന് ആ മരണം ആഘോഷിക്കുക, ഒരു ശത്രു പോലും ചെയ്യാത്തൊരു കാര്യമാണ്. അതിനൊന്നും എനിക്കൊന്നും പറയാനില്ല. പക്ഷേ ഒരു മാനുഷിക പരിഗണന എന്ന നിലയിൽ ചില മനുഷ്യർ മാനുഷിക പരിഗണന അർഹിക്കുന്നവർക്ക് പോലും അത് കിട്ടാതെ പോകുന്ന ഒരു അവസരം വരുന്നുണ്ട്. എന്നെ സംബന്ധിച്ച് ഞാൻ നിങ്ങളുടെ ആരുടെയും ശത്രുവല്ല, നിങ്ങൾ എന്റെയും ശത്രുവല്ല. ഞാൻ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരാളാണ്. ഞാൻ എൻ്റെ ജോലിയും എൻ്റെ സോഷ്യൽ വർക്കും എൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് ഞാൻ മുമ്പോട്ട്
ഇവർ പറഞ്ഞതുപോലെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള അവകാശമുണ്ട്, യൂട്യൂബിൽ വന്ന് വീഡിയോ ഇടാനും യൂട്യൂബിൽ വന്ന് സംസാരിക്കാനും എല്ലാത്തിനുമുള്ള അവകാശമുണ്ട്. ആ അവകാശങ്ങളൊന്നും നമുക്ക് നിഷേധിക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. പക്ഷേ നമ്മുടെ വീട്ടിൽ നമ്മുടെ നാല് ചുവരുകൾക്കുള്ളിൽ ഇരുന്നു കൊണ്ട് സംസാരിക്കുന്നത് പോലെയല്ല പബ്ലിക്കിന്റെ മുമ്പിൽ വന്നിരുന്ന് സംസാരിക്കുന്നത്. ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ, യൂട്യൂബ് എന്ന് പറയുന്ന ഒരു പബ്ലിക് പ്ലാറ്റ്ഫോം തന്നെയാണ്, സോഷ്യൽ മീഡിയ എല്ലാം അങ്ങനെയാണ്. അപ്പൊ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു കൊണ്ട് നമ്മൾ സംസാരിക്കുന്നത് വളരെ സൂക്ഷിച്ച് മാത്രം സംസാരിക്കുക. കാരണം ഒരുപാട് ആൾക്കാർ കേൾക്കുന്നുണ്ട്. അപ്പോ പൊതുജനത്തിന്, പൊതുസമൂഹത്തിന് പ്രശ്നമുണ്ടാകുന്ന രീതിയിലും പൊതുസമൂഹത്തിന് കലഹങ്ങളും വഴക്കുകളും ഒക്കെ ഉണ്ടാകുന്ന രീതിയിൽ, അല്ലെങ്കിൽ അവർക്ക് ദോഷം ചെയ്യുന്ന രീതിയിൽ, തെറ്റായ മെസ്സേജ് കൊടുക്കുന്ന രീതിയിൽ ആർക്കും ഒരു കാര്യവും സംസാരിക്കാനോ ചെയ്യാനോ ഉള്ള അവകാശമില്ല. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ തെറ്റായ മെസ്സേജുകൾ കൊടുക്കുന്നതായിരിക്കാൻ പാടില്ല പൊതുവായിട്ട് വന്ന് ചെയ്യുന്ന സമയത്ത്. അപ്പൊ ഷാജിദയെ പോലുള്ളവർ ചെയ്യുന്നത് എന്താണ്? അതുകൊണ്ടാണ് നമ്മൾ വിമർശിക്കുന്നത്. അല്ലാതെ ഈ ഷാജിദ എന്ന് പറയുന്ന സ്ത്രീയോടോ അല്ലെങ്കിൽ യൂട്യൂബിൽ ഇടുന്ന ഇതുപോലെയുള്ള ബാക്കിയുള്ള സ്ത്രീകളോടോ നമുക്ക് ദേഷ്യമുള്ളത് കൊണ്ടോ അവരോട് വൈരാഗ്യമുള്ളത് കൊണ്ടോ അവർ ജീവിക്കാൻ പാടില്ല എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടൊന്നുമല്ല ചെയ്യുന്നത്. ഷാജിദ തന്നെ ഇപ്പൊ വിൽക്കുന്ന ബ്യൂട്ടി ക്രീം, ആ ബ്യൂട്ടി ക്രീമിനോട് ഷാജിദയ്ക്ക് വിശ്വാസം ഉണ്ടായിരുന്നു എന്നുണ്ടായിരുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ വൈറ്റനിങ് ക്രീമിനോട് ഷാജിദയ്ക്ക് വിശ്വാസം ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഷാജിദ ഈ ഫിൽറ്റർ ഇട്ടുകൊണ്ട് ചെയ്യുന്നത്? ക്രീമിന്റെ വീഡിയോസ് ഒക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ക്രീമിന്റെ പ്രൊമോഷൻ ചെയ്യുന്ന വീഡിയോസിൽ ഫുള്ള് ഷാജിദ ഫിൽറ്റർ ഇട്ടുകൊണ്ടാണ് ചെയ്യുന്നത്. ഇതാണ് ആ ഫിൽറ്റർ ഇട്ടിട്ടുള്ള ആ ഒരു രൂപം. ഇനി അല്ലാതെ ലൈവായിട്ട് വരുന്ന സമയത്തൊക്കെ ഫിൽറ്റർ ഇടാതുള്ള ഒരു രൂപമുണ്ട്. ദേ ഇത്, ഇതിനകത്ത് ഷാജിദയുടെ കണ്ണിന്റെ അടിയിലൊക്കെ നന്നായിട്ട് കറുപ്പുണ്ട്. ഷാജിദയുടെ റിയൽ സ്കിൻ ടോണും ഫിൽറ്റർ ഇടുമ്പോൾ ഉള്ള സ്കിൻ ടോണും നിങ്ങൾ കണ്ടതാണല്ലോ. അപ്പൊ വൈറ്റനിങ് ക്രീം ഉപയോഗിക്കുന്ന ഷാജിദ എന്തുകൊണ്ടാണ് ഫിൽറ്റർ ഇടുന്നത്? മാത്രമല്ല ഈ വൈറ്റനിങ് ക്രീം കൊണ്ട് കണ്ണിനടിയിലെ കറുപ്പ് മാറും, മുഖത്തെ പാടുകൾ മാറും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഷാജിദയ്ക്ക് ഇത് ഉപയോഗിച്ചിട്ട് ഒരു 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 എഫക്റ്റും കിട്ടുന്നില്ലെന്നുണ്ടെങ്കിൽ ഷാജിദ എന്തിനാണിത് വിൽക്കുന്നത്? നമ്മൾ ഉപയോഗിച്ചിട്ട് നമുക്ക് ഫലമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വിറ്റാ പോരെ. അപ്പൊ മനഃപൂർവ്വം ഇതുകൊണ്ട് പ്രശ്നമുണ്ട്, ഇതുകൊണ്ട് ദോഷമുണ്ട് എന്ന് ഷാജിദയ്ക്ക് അറിയാം. അപ്പൊ മനഃപൂർവ്വം ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് തെറ്റല്ലേ? മാത്രമല്ല ഷാജിദ എന്താണ് ചെയ്യുന്നത്? യൂട്യൂബിൽ വന്നിരുന്നുകൊണ്ട് തെറി അഭിഷേകമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. തെറി പറയുക, അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, ഒരുമാതിരിയിൽ ആൾക്കാരെ കളിയാക്കുക, ആൾക്കാരെ പൊട്ടന്മാരാക്കുന്ന രീതിയിൽ സംസാരിക്കുക, എന്താര് പറഞ്ഞു കഴിഞ്ഞാലും അവരെ പോയി തെറി പറയുക, ഇതൊക്കെയല്ലേ ഷാജിദ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിലൂടെ ഷാജിദ എന്ത് മെസ്സേജാണ് തരുന്നത്? പൊതുസമൂഹത്തിന് എന്തെങ്കിലും ഒരു മെസ്സേജ് ഷാജിദ തരുന്നുണ്ടോ? ഒരു മെസ്സേജ് ഷാജിദ തരുന്നില്ല. മറിച്ച് പൊതുസമൂഹത്തിൽ പ്രശ്നമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
എത്ര പറഞ്ഞാലും വൈറ്റനിങ് ക്രീം ഉപയോഗിക്കരുത് ഉപയോഗിക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആൾക്കാർ പോയി വാങ്ങിക്കും. ഈ ആയിരം രൂപ കൊടുത്ത് പതിനായിരം രൂപയുടെ ഹോസ്പിറ്റൽ ബില്ല് കെട്ടേണ്ട വല്ല ആവശ്യമുണ്ടോ? അത് മാത്രം നിങ്ങൾ ആലോചിച്ചാൽ മതി. നോർമൽ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ അത്രയും വിശ്വാസമുള്ള ഏതെങ്കിലും ഒരു ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു കമ്പനിയുടെ പ്രൊഡക്റ്റ് നിങ്ങൾ ഉപയോഗിക്കുക. അങ്ങനെ ഒരു കമ്പനിയുടെ പ്രൊഡക്റ്റാണ് നമ്മൾ ഉപയോഗിക്കുന്നത് എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് പല മാർഗങ്ങളുണ്ട്. നമുക്ക് കൺസ്യൂമർ കോർട്ടിൽ പോയി പരാതിപ്പെടാം, നമുക്ക് പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കാം. അപ്പോൾ ആ ബ്രാൻഡിൻ്റെ പേര് പോകുമെന്നറിഞ്ഞ് നമുക്ക് അറ്റ്ലീസ്റ്റ് നമുക്ക് നഷ്ടപരിഹാരമെങ്കിലും നമുക്ക് തരും. നമുക്ക് പ്രശ്നമുണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ചികിത്സിക്കാനുള്ള പൈസയെങ്കിലും നമുക്ക് കിട്ടും. ഇവിടെ നിന്ന് എന്ത് കിട്ടും? നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് ഇതുകൊണ്ട് കുറച്ച് നാൾ മുമ്പ് വെളുത്തിട്ട് മാറുന്ന കുറേ ക്രീം വന്നിട്ട് അതിനെക്കുറിച്ച് പഠനം നടത്തിയപ്പോൾ അതിനകത്തൊക്കെ മെർക്കുറി ഉണ്ട്, നമ്മുടെ ശരീരത്തിലെ കിഡ്നിക്ക് വരെ അഫക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഹാംഫുൾ ആയിട്ടുള്ള കെമിക്കൽ ഉണ്ട് എന്നൊക്കെ നിങ്ങൾ കണ്ടതാണ്. അതേ സെയിം സാധനം തന്നെ ഇത്, അതേ സിമിലർ സാധനം തന്നെ ഇത്. അല്ലെങ്കിൽ ഇത് എവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്, എവിടെ ഉണ്ടാക്കുന്നതാണ്, ആരുണ്ടാക്കുന്നതാണ്, ആരാണ് ഈ ഒരു ക്രീം ഉണ്ടാക്കുന്നത്? ഷാജിദ അല്ലല്ലോ എന്തായാലും ഈ ഒരു ക്രീം ഉണ്ടാക്കുന്നത്. ഒരു ക്രീം ഉണ്ടാക്കാനുള്ള ക്വാളിഫിക്കേഷനൊക്കെ ഷാജിദയ്ക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ഈ ക്രീം ആരാണ് ഉണ്ടാക്കുന്നത്? ഈ ക്രീമിനകത്ത് എന്തെങ്കിലും ഹാർംഫുൾ ആയിട്ടുള്ള കണ്ടന്റ് ഉണ്ടോ? അതൊക്കെ വന്ന് പറയുക, അറ്റ്ലീസ്റ്റ് അതെങ്കിലും വന്ന് പറയുക. ഇത്രയൊക്കെ ആരോപണം ആയി, ഇത്രയൊക്കെ ആരോപണമാവുമ്പോൾ ഷാജിദ വന്നിട്ട് അത് തെളിയിക്കുക, ഇതിന് ലൈസൻസ് ഉണ്ട്, ഇത് സർട്ടിഫൈഡ് ആണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ വന്ന് തെളിയിക്കുക. അതുപോലും ചെയ്യുന്നില്ല. വന്നിരുന്ന് ക്രീമിന് ഡിസ്കൗണ്ട് ഉണ്ട്, ഡിസ്കൗണ്ട് ഉണ്ടെങ്കിൽ എന്താണ്? ആയിരം രൂപയാണ് ആ ഒരു ക്രീമിന്റെ വില. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ആയിരം രൂപ എന്ന് വെച്ചാൽ ചുമ്മാ കിട്ടുന്ന സാധനമല്ല. ഈ ആയിരം രൂപ കൊടുത്ത് ഒരുപാട് ആൾക്കാർ ഇത് വാങ്ങിക്കും. ഞാൻ പറഞ്ഞല്ലോ, ഈ വെളുപ്പിനോടൊരു ഒബ്സെഷൻ എല്ലാവർക്കും ഉണ്ട്. ആ ഒരു ഒബ്സെഷൻ കൊണ്ട് ഒരുപാട് ആൾക്കാർ പോയി ഈ ഒരു ക്രീം വാങ്ങിക്കും. അങ്ങനെ വാങ്ങിച്ചു കഴിയുമ്പോൾ ആദ്യമൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്ന് ലൈറ്റർ ആകുമെന്ന് തോന്നും. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ഈ ലൈറ്ററായ ഈ ഒരു സ്കിന്നിൻ്റെ ഭാഗം, ഇപ്പം ഇവിടെ ഞാൻ തേച്ചെന്ന് വിചാരിക്കുക, ഇത് തേച്ച് തേച്ച് ഇവിടെ ലൈറ്ററായി, ഈ ഭാഗം പിന്നെ വെയിലത്ത് പോലും കാണിക്കാൻ പറ്റത്തില്ല. കാരണം എന്താണ്? മെലാനിൻ്റെ അളവ് കുറഞ്ഞു. മെലാനിൻ്റെ അളവ് കുറഞ്ഞതുകൊണ്ട് തന്നെ നമുക്ക് സൂര്യപ്രകാശത്തിൽ കാണിക്കുമ്പോൾ നമ്മുടെ സ്കിൻ ഇരട്ടി കറുക്കും. അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഈ ക്രീം ആരാണ് ഉണ്ടാക്കുന്നത്, ഇതിന്റെ പുറകിൽ എന്തൊക്കെ വസ്തുക്കളുണ്ട്, ഇതൊന്നും അതിനകത്ത് കാണത്തില്ല. ചുമ്മാ കുറെ ക്രീം പോയി പർച്ചേസ് ചെയ്യും, നമ്മുടേതായിട്ടുള്ള കുറെ ഡെപ്പി അങ്ങോട്ട് ഉണ്ടാക്കും, കുറെ പാത്രങ്ങൾ ഉണ്ടാക്കും, എന്നിട്ട് അതിനകത്ത് ഈ ക്രീം നിറയ്ക്കും, നമ്മുടെ പേര് ഒട്ടിക്കും, വിൽക്കും. ഇതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സോ ദയവ് ചെയ്ത് ഇത്തരം വസ്തുക്കൾ ഉപയോഗിക്കാതിരിക്കുക. മാർക്കറ്റിൽ പോയി വാങ്ങിക്കുമ്പോഴും കൃത്യമായിട്ട് അതിൻ്റെ പുറകിൽ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ഉണ്ട്, എന്തൊക്കെ വസ്തുക്കളുണ്ട്, സർട്ടിഫൈഡ് ആണോ, ഇത് ടെസ്റ്റഡ് ആണോ എന്നൊക്കെ നോക്കിയിട്ട് മാത്രം ഒരു ക്രീം വാങ്ങിച്ച് ഉപയോഗിക്കുക. ഇപ്പൊ കുറേ ഇൻഫ്ലുവൻസേഴ്സ് ഈ പരിപാടി കാണിക്കുന്നുണ്ട്. അത് പിന്നെയും ഒരു ബ്രാൻഡഡ് വസ്തുവാണല്ലോ ആ ഒരു ഇൻഫ്ലുവൻസർ പ്രൊമോട്ട് ചെയ്യുന്നത് എന്ന് പറഞ്ഞ് നമുക്ക് സമാധാനിക്കാം. ഇതോ ഇതിനകത്ത് നമുക്ക് ഒന്നും പറഞ്ഞ് ന്യായീകരിക്കാൻ പറ്റത്തില്ല.
അപ്പം ഇത്തരം വസ്തുക്കൾ ഇനിയെങ്കിലും ദയവ് ചെയ്ത് വാങ്ങിച്ചുപയോഗിക്കാതെ ഇരിക്കുക. നമ്മൾ വാങ്ങിക്കാതിരിക്കുമ്പോൾ അവരതിൻ്റെ വിൽപ്പനയും നിർത്തിക്കോളും. ഷാജിദയ്ക്ക് വേറെ ഒരുപാട് മാർഗങ്ങളുണ്ടല്ലോ നല്ലതുപോലെ ജീവിക്കാൻ. നല്ല രീതിയിൽ വീഡിയോസ് ഇടാമല്ലോ, നല്ല രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാമല്ലോ. പക്ഷെ അങ്ങനൊന്നും ചെയ്യാതെ ഞാൻ മോശപ്പെട്ട രീതിയിൽ മാത്രമേ ജീവിക്കത്തുള്ളൂ, ആരെന്ത് പറഞ്ഞാലും ഞാൻ അത് സമ്മതിച്ചു കൊടുക്കത്തില്ല എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുന്നവരോട് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഒരു സമയം എത്തുമ്പോൾ പഠിച്ചോളും. നമ്മൾ എത്ര തിരുത്താൻ ശ്രമിച്ചാലും എത്ര ഉപദേശിച്ചാലും അവർ നന്നാവാനൊന്നും പോകുന്നില്ല. പക്ഷെ ലൈഫിലൊരു സാഹചര്യം എത്തുമ്പോൾ, ഒരു സമയം എത്തുമ്പോൾ ഇതൊക്കെ മനസ്സിലാക്കുന്ന ആ ഒരു പീരീഡ് എത്തും. ആ സമയത്ത് എല്ലാം മനസ്സിലാക്കിക്കോളും.